ചെറുതാഴം ക്ഷീരവ്യവസായ സഹകരണ സംഘം ചെറുതാഴം മിൽക്കിന്റെ ആധുനിക ഡയറി പ്ലാന്റ് കെട്ടിടത്തിന്റെ ശിലാസ്ഥാപനം ഒക്ടോബർ 16-ന് രാവിലെ 8.30-ന് വ്യവസായ വകുപ്പ് മന്ത്രി പി രാജീവ് നിർവഹിക്കും. പരിപാടിയുടെ ഒരുക്കങ്ങൾ പൂർത്തിയായതായി ഭാരവാഹികൾ പിലാത്തറയിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
രാജീവ് അവർ നിർവഹിക്കാൻ വേണ്ടി പോകുന്നു. അപ്പോൾ വ്യവസായ മന്ത്രിയെ ഈ പരിപാടിക്ക് കിട്ടണമെന്നുള്ളത് ഞങ്ങളുടെ ഒരു ആഗ്രഹമായിരുന്നു. മറ്റൊന്നുകൊണ്ടല്ല, ചെറുതാഴം ക്ഷീര വ്യവസായ സഹകരണ സംഘമാണ്. അപ്പോൾ വ്യവസായ വകുപ്പ് തീർച്ചയായും നമ്മളെ നന്നായി തന്നെ പ്രോത്സാഹിപ്പിക്കേണ്ടതുണ്ട്. മൂന്ന് ഡിപ്പാർട്ട്മെന്റിന്റെ കീഴിലാണ് ഈ സ്ഥാപനം പ്രവർത്തിക്കുന്നത്. ഒന്ന് സഹകരണ സംഘമാണ്, അതുകൊണ്ട് സഹകരണ ഡിപ്പാർട്ട്മെന്റ്. മറ്റൊന്ന് ക്ഷീരസംഘമാണ്, അതുകൊണ്ട് ക്ഷീര ഡിപ്പാർട്ട്മെന്റാണ് ഞങ്ങളുടെ ഭരണാനുമതി എല്ലാം തരേണ്ട ഡിപ്പാർട്ട്മെന്റ്. വ്യവസായ വകുപ്പ് കൂടി നമ്മളെ സഹായിക്കേണ്ടത് വകുപ്പാണ്. അപ്പോൾ ആ മൂന്ന് ഡിപ്പാർട്ട്മെന്റിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ഒരു സംഘം എന്നുള്ള നിലക്ക് വ്യവസായ മന്ത്രിയെ കൊണ്ട് തറക്കല്ലിടിപ്പിക്കുക എന്നുള്ളതാണ് നമ്മൾ കണ്ടത്. അപ്പോൾ ആ നിലക്കാണ് വ്യവസായ മന്ത്രിയെ വിളിച്ചിട്ടുള്ളത്. സർക്കാരിന്റെ എല്ലാവിധ പിന്തുണയും ഉണ്ടാകും എന്ന് നേരത്തെ നമ്മൾ മന്ത്രിമാരെയെല്ലാം സമീപിച്ചപ്പോൾ, എല്ലാ വകുപ്പ് മന്ത്രിമാരെയും നമ്മൾ സമീപിച്ചിട്ടുണ്ട്, ധനകാര്യമന്ത്രിയെയും സമീപിച്ചിട്ടുണ്ട്. അവരെല്ലാവരും ഞങ്ങളെക്കുറിച്ച് നല്ല അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. തീർച്ചയായും ഗവൺമെന്റിന്റെ സഹായം ഉണ്ടാകുമെന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. അങ്ങനെ ഈ പ്രൊജക്റ്റുമായി ഞങ്ങൾ മുന്നോട്ട് പോകുക. അപ്പോൾ തറക്കല്ലിടൽ 16-ാം തീയതി രാവിലെ 8:30 മണിക്കായതുകൊണ്ട് തന്നെ ചടങ്ങിലേക്ക് നമ്മൾ പരമാവധി ആളുകളെ ക്ഷണിക്കുന്നുണ്ട്. നിങ്ങളുടെ എല്ലാം ഒരു നല്ല സഹായവും സഹകരണവും ഉണ്ടാവണം. നല്ല നിലയ്ക്കുള്ള ഒരു പ്രചരണം, മറ്റന്നാൾ ആണ് പരിപാടി എന്നുള്ളത് കൊണ്ട് നാളത്തെ പത്രത്തിൽ, നാളത്തെ എല്ലാ വാർത്തയിലും എല്ലാവരുടെ ഭാഗത്തും ഉണ്ടാവണം. നല്ലൊരു സഹായം ഞങ്ങൾക്ക് ചെയ്തു തരണം. ആ നിലക്ക് ഈ പുതിയ സംരംഭത്തെ വിജയിപ്പിക്കാൻ സാധിക്കണമെന്നുള്ളതാണ്.
1973 മുതൽ ചെറുതാഴം ഗ്രാമപഞ്ചായത്ത് ആസ്ഥാനമായി ക്ഷീരവകുപ്പിന്റെ കീഴിൽ രജിസ്റ്റർ ചെയ്ത് പ്രവർത്തിച്ചു വരുന്ന സംഘമാണ്. നിലവിൽ പ്രതിദിനം 3500 ലിറ്റർ പാൽ സംഭരിച്ചുകൊണ്ട് പാലും പാലുൽപ്പന്നങ്ങളും കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലായി വിതരണം ചെയ്തു വരികയാണ്. നിലവിലെ വിപണി സാധ്യത മുന്നിൽ കണ്ടുകൊണ്ട് രണ്ടാം ഘട്ട പ്രവർത്തനത്തിന്റെ ഭാഗമായാണ് മണിക്കൂറിൽ 10,000 ലിറ്റർ സംസ്കരണ ശേഷിയുള്ള ആധുനിക പ്ലാന്റ് ഒരുക്കുന്നത്. കെട്ടിടത്തിന്റെ ശിലാസ്ഥാപനം ഒക്ടോബർ 16-ന് വ്യാഴാഴ്ച രാവിലെ നടക്കും. എം വിജിൻ എംഎൽഎ അധ്യക്ഷത വഹിക്കും. P K Shrimati teacher, K K Ragesh, T V Rajesh എന്നിവർ മുഖ്യ അതിഥികളാവും. ചടങ്ങിൽ വിവിധ രാഷ്ട്രീയ, സാമൂഹിക രംഗങ്ങളിലെ പ്രമുഖർ പങ്കെടുക്കും. തുടർന്ന് അതിജീവനത്തിന്റെ പുതുവഴികൾ എന്ന സംരംഭകത്വ സെമിനാറും സംഘടിപ്പിക്കും. പരിപാടിയുടെ ഒരുക്കങ്ങൾ പൂർത്തിയായതായി സംഘം president A V Raveendran, T V Unnikrishnan, K M Radhika, M V Shakuntala, K Janardhanan, K P V Govindan തുടങ്ങിയവർ പിലാത്തറയിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. Varthamanamnews, Pazhayangadi.